Shizu's Kids World.
A complete kids channel.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ജിജോ മാത്യു. ഞാൻ Star Singer season nine contestant ആയിരുന്നു. അപ്പോൾ എല്ലാവർക്കുമായി ഇത് സമർപ്പിക്കുന്നു.
ആരാരീരാരിരാരോ ആരാരീരാരിരാരോ മുത്തേ നീ ചായുറങ്ങ് എന്നോമൽ പൊന്നുറങ്ങ് ആരാരീരാരിരോ ആരാരീരാരിരോ ആരാരീരാരിരാരോ ആരാരീരാരിരാരോ കണ്ണേ നീ വാ ഉറങ്ങ് എൻ മാറിൽ ചേർന്നുറങ്ങ് ആരാരീരാരിരോ ആരാരീരാരിരോ. അമ്മയും ഞാൻ അച്ഛനും ഞാൻ കൺമണി നീ എൻ നിധി നിന്നിളം ചിരിനാദമിന്നെൻ ആത്മരാഗം ജീവനേ എൻ്റെ നെഞ്ചിനെ നോവിനുള്ളിൽ കൂടുകൂട്ടി നീ കൺമണി. ആരാരീരാരിരാരോ ആരാരീരാരിരാരോ മുത്തേ നീ ചായുറങ്ങ് എന്നോമൽ പൊന്നുറങ്ങ് ആരാരീരാരിരോ. ഉം. ഉം.